കൊണ്ട് നമ്മുടെ സിനിമയിൽ എത്തിച്ചേരാനും അഭിനയിക്കാനും പറ്റും.
ഈ നായകനെ ഷൈൻ ടോം ചാക്കോൻ്റെ കട്ടുണ്ട് നിങ്ങളെ മനസ്സിലെങ്ങനെ തോന്നിയോ, അതോ താങ്കളെങ്ങനെ തോന്നിയോ? ബന്ധുവാണോ?
തീർച്ചയായിട്ടും അത് പുള്ളി ഇപ്പൊ ചിരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മള് ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ അകത്ത് പുള്ളി ഒരു ദിവസം ഇറങ്ങി വരുന്ന സമയത്ത് ആ, പുള്ളി ഇറങ്ങി വരുന്ന സ്റ്റൈൽ കണ്ടിട്ട് എനിക്ക് തന്നെ തോന്നി ഷൈൻ ടോം ചാക്കോ വരുന്നതായിട്ട്.
അയ്യാ വേണേ തോന്നുന്നു.
അപ്പോ ആ, ഞാൻ പുള്ളിയുടെ അടുത്ത് പറയുകയും ചെയ്തു, ഈ പറഞ്ഞ പോലെ ആ, കളിയാക്കി പറയുന്നതായിട്ട് ഫീൽ ചെയ്തത് നമ്മൾ ഇന്റർവ്യൂസൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ പുള്ളി ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഫോൺ എടുത്തെറിയുക ഈ സാധനമൊക്കെ ഉണ്ടല്ലോ, ഈ പരിപാടി സത്യം പറഞ്ഞാൽ ഞാൻ പുള്ളിയെ കൊണ്ട് ചെയ്യിച്ചു അവിടെ ഇരുത്തി.
ചേച്ചിയുടെ
ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തു നോക്കി ആ സാധനം പിടിക്കാം, നമുക്ക് ഇന്റർവ്യൂ വരുന്ന സമയത്ത് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പിടിച്ചു പോവാം, അപ്പൊ നമുക്ക് കുറച്ച് ഈ പറഞ്ഞ പോലെ കിട്ടും, റീച്ച് കിട്ടും എന്നുള്ള രീതിയിൽ സത്യത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ സാജൻ ഫിലിപ്പായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ആളാണ് പുള്ളി, പുള്ളിയുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അഭിനയത്തിലും അതിൻ്റെതായിട്ടുള്ള ശൈലിയുണ്ട്. ബാക്കി പുള്ളി സംസാരിക്കും.
ചേട്ടൻ ചോദിച്ചത് വളരെ ശരിയാണ്. കാരണം ഇന്നലെ കൂടെ എന്നോട് ഒരാൾ പറഞ്ഞു, ഞാൻ, ഞാൻ വേറെ സ്ഥലത്ത് ചെന്നപ്പോൾ ഷൈനാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. ഞാനും ഷൈൻ ടോമും ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആറാം തിരുകൽപ്പന എന്നുള്ള ഷൈനും നിത്യമേനോനും ലീഡ് ചെയ്യുന്ന സിനിമയിൽ ഷൈൻ സി ഐ ആയിട്ടും ഞാൻ എസ് ഐ ആയിട്ടും ഏകദേശം ഒരു പതിനെട്ടോളം സീനുകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിന് കഴിഞ്ഞ വർഷം ഞാൻ പപ്പ സിനിമയുടെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്ത് ഒരു റിസോർട്ടിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ പോയപ്പോൾ ആ റിസോർട്ടിൻ്റെ ലോണിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നാട്ടുകാർ റിസോർട്ടിൻ്റെ കോമ്പൗണ്ട് വാളിൻ്റെ പുറത്ത് നിന്നിട്ട് ഷൈൻ ഷൈൻ എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ആരുണ്ടായിരുന്നു? ആ അപ്പോൾ അവർ പറഞ്ഞു, ഇതേ ചേട്ടനെ കാണാൻ വേണ്ടി വന്നേക്കാന്ന് പറഞ്ഞു. ഞാൻ എനിക്ക് സന്തോഷമുണ്ട്, അതേസമയം എനിക്കത് പേഴ്സണലി എനിക്കത് ഇഷ്ടമല്ല. കാരണം ഞാനത് ആ ഐഡൻറ്റിറ്റി ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കണം, എൻ്റേതായിട്ടുള്ളൊരു ശൈലിയിൽ അഭിനയിക്കണം. കാരണം ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ച ആ സിനിമയിൽ ഇനി അടുത്ത് റിലീസാവാനിരിക്കുകയാണ്. അത് ജിയോ ഫിലിംസാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, നേരിട്ട് കാണുമ്പോൾ സാമ്യം തോന്നുന്നുണ്ടെങ്കിലും സ്ക്രീനിൽ അത്രയധികം ഇല്ല.
ഇല്ല
പക്ഷെ പല ആളുകളും ഇത് ചോദിക്കാറുണ്ട്. ഞാൻ ആ ആറാം തിരുകൽപ്പനയുടെ ഫസ്റ്റ് ഡേ ഒരു വലിയൊരു കോമ്പൗണ്ട് ഉള്ളൊരു വീടായിരുന്നു ലൊക്കേഷൻ. ആ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ പൂജ തുടങ്ങുന്നതിന് മുമ്പ് രാഹുൽ മാധവ് ഇന്നോവയിൽ പോകുമ്പോൾ രാഹുൽ മാധവ് ആ അപ്പോൾ എനിക്ക് രാഹുൽ മാധവിനെ അറിയാം, പക്ഷെ അദ്ദേഹത്തിന് എന്നെ അറിയില്ലല്ലോ. കുറച്ച് കഴിഞ്ഞാൽ നിത്യമേനോൻ ഞാൻ അത് കഴിഞ്ഞ് പൂജ തുടങ്ങുന്ന സമയത്ത് ഡയറക്ടർ പരിചയപ്പെടുത്തി, ഇതല്ലാണ്ട് ഒരു C A S I character ചെയ്യുന്ന ആളാണ്. അപ്പോൾ രാഹുൽ പറഞ്ഞു, ഞാൻ വിചാരിച്ചു ഈ മനുഷ്യൻ ഷൈനാണെന്ന്. അപ്പോൾ നിത്യ പറഞ്ഞു, ഓ ഹീസ് ടോട്ടലി കൺഫ്യൂസിങ്. ഏ ഞാൻ വിചാരിച്ചു ഒരു സൈഡിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഷൈനാണെന്ന്, ഒരു ആംഗിളിൽ ഞാൻ നോക്കിയപ്പോൾ ഫഹദാണെന്ന് വിചാരിച്ചു. You are totally confusing. അപ്പം അങ്ങനെ പല സാമ്യം പലരും പറയുന്നുണ്ട്. പക്ഷെ അഭിജിത്ത് പറഞ്ഞതുപോലെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു സ്പേസും ഐഡൻറ്റിറ്റി ഉണ്ടാവണം. അതൊക്കെ ആഗ്രഹം.
ഇല്ല, അത് ഗുണം ചെയ്തു.
അല്ല, അത് മാത്രമല്ല, നാല് മൂന്ന് ഫോൺ പുള്ളി ട്രൈ ചെയ്തു, ലൊക്കേഷനും എറിഞ്ഞു പൊട്ടിച്ചു.
പുതിയ ഫോണാണ്.
അല്ല, അഭിജിത്ത്
അപ്പൊ
പുതിയ ഫോണാണ്.
അഭിജിത്ത് എന്നോട് പറഞ്ഞു അനിലേട്ടാ നമുക്ക്
ഇവിടെ ഇറങ്ങി ഇനി വാങ്ങിക്കാനുള്ള ഇതില്ല. എന്നാ
അഭി- അഭിജിത്ത് പറഞ്ഞ നമ്മുടെ അനിലേട്ടാ നമുക്ക് നമ്മുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തെ ഇമിറ്റേറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പേഴ്സണലി ഞാനത് ആ- താല്പര്യപ്പെടാത്ത ഒരാളാണ്. കാരണം ഞാനൊരു മിമിക്രി ആർട്ടിസ്റ്റ് അല്ല. ആഹ് പിന്നെ തന്നെയല്ല, അതൊരു പക്ഷേ അദ്ദേഹത്തിന് ആഹ് എങ്ങനെ അദ്ദേഹം എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ആക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തിനെ മിമിക് ചെയ്തിട്ട് നമുക്കൊരു പബ്ലിസിറ്റി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഞാൻ സ്ട്രോങ്ലി ഞാൻ വിശ്വസിക്കുന്ന കാര്യം, അഭിജിത്തിന്റെ ഈ സ്ക്രിപ്റ്റും സിനിമയും അഭിജിത്തിനെ അഭിജിത്ത് ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ എസ്റ്റാബ്ലിഷ്ഡ് ആക്കുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. Thank you.
അഭി അഭിജിത്തിന്റെ അമ്മാവൻ അത് കണ്ടിട്ടാണ് താങ്കൾക്കും സിനിമയിൽ വരണമെന്നൊരാഗ്രഹം വന്നത്.
തീർച്ചയായിട്ടും അതും ഞാൻ സത്യം പറഞ്ഞ ഞാൻ അശോക് ചേട്ടൻ്റെ സിനിമ തന്നെ കാണാൻ തിയേറ്ററിൽ പോയിട്ടുണ്ട്. അപ്പോഴും അശോക് ചേട്ടനാണ് അതിൻ്റെ ഡയറക്ടർ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കുറേ എനിക്ക് ഈ പറഞ്ഞ ഞാൻ ഷോർട്ട് ഫിലിംസൊക്കെ വന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ഒരാളാണ് എന്നുള്ളത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചേട്ടനായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല, ഇപ്പോൾ നമ്മൾ കൂടെ ഉള്ള ആളാണ്. പക്ഷേ ഞാൻ അശോകൻ ചേട്ടൻ്റെ അടുത്തും ഞാൻ പല പ്രാവശ്യം എൻ്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളി എന്നെ അങ്ങോട്ട് അതിലേക്ക് സിനിമയിലേക്ക് നീ വരണ്ട എന്നുള്ള രീതിയിലൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഞാൻ പല സിനിമ, പുള്ളി ഏകദേശം പന്ത്രണ്ടോളം സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഞാൻ അപ്രോച്ച് ചെയ്യുന്നു, പുള്ളി അത് ബ്ലോക്ക് ചെയ്യുന്നു, ആ സിനിമയുടെ ഷൂട്ട് കഴിയും. പുള്ളി എന്ന് പറഞ്ഞാൽ വളരെ സഡനാണ്. ഒരു ആറ് മാസത്തേക്ക് പ്രോജക്റ്റ് കഴിയും, അടുത്ത പ്രോജക്റ്റ് ആറ് മാസം, ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരാളാണ്. പക്ഷെ നല്ല ക്രാഫ്റ്റാണ്, ഒരുപാട് അവാർഡ്സ് കളക്ട് ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. സമയത്ത് പുള്ളി വളരെ ഈസി ആയിട്ട് ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ എനിക്ക് പുള്ളിയുടെ ഫുൾ ക്രൂവും കാര്യങ്ങളും എനിക്ക് കിട്ടിയേനെ. അപ്പം എനിക്ക് വലുതായിട്ട് എഫേർട്ട് എടുക്കേണ്ടി വരില്ല, എനിക്ക് പോയി നിന്നാൽ മതി, എല്ലാ കാര്യങ്ങളും ചെയ്താൽ ചിലപ്പോൾ ഒരു അസോസിയേറ്റിനെ വെച്ച് പുള്ളി എനിക്ക് വേണ്ടി ഒരു പടം ഡയറക്റ്റ് ചെയ്ത് തന്നേനെ, മനസ്സിലായി, എൻ്റെ ആഗ്രഹം തീർക്കാനായിട്ട്. പക്ഷേ നമ്മുടേതായിട്ട് ഓരോ ആൾക്കാരെയും ഇപ്പോൾ ഇവിടെ വച്ചിരിക്കുന്ന ഓരോ ആൾക്കാരെയും ഞാൻ ഓരോ സമയത്ത് കണ്ടുമുട്ടുകയും അവരുമായിട്ട് അവരിൽ എന്തുണ്ട് എന്ന് മനസ്സിലാകുകയും അവരെ എൻ്റെ കൂടെ ചേർത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം ആ രീതിയിൽ ഇപ്പം നമ്മുടെ യു എസ് ദീക്ഷയാണ് നമ്മുടെ മ്യൂസിക് ചെയ്തേക്കുന്നത്. അതുപോലെ എമ്പുരാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എഡിറ്റർ അഖിലേഷ് അഖിലേഷ് ചേട്ടനാണ് നമ്മുടെ സിനിമ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അതും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പം നമ്മൾ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ ഫ്രണ്ട് സർക്കിൾ തന്നെയാണ് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ടൈമിൽ പല ബുദ്ധിമുട്ട് കാരണം പല ആൾക്കാർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ സ്പോട്ട് എഡിറ്റ് വെച്ചിട്ട് പ്രോജക്റ്റ് മുന്നോട്ട് പോയിരുന്നു. പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അനിലേട്ടൻ്റെ ഫ്രണ്ടായിരുന്നു അഖിലേഷ് ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പം അനിലേട്ടൻ വഴി നമ്മൾ അഖിലേഷ് ചേട്ടനെ കണക്ട് ചെയ്യുക. അഖിലേഷ് ചേട്ടൻ ഈ പറയും പോലെ സത്യം പറഞ്ഞാൽ പുള്ളിക്ക് ഇത്രയും വലിയ പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ, പുള്ളി അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ അനിലേട്ടൻ്റെ അടുത്തുള്ള ഒരു സ്നേഹവും ഞാൻ പോയി സംസാരിച്ച സമയത്ത് സ്ക്രിപ്റ്റിൻ്റെ അകത്തുള്ള ഒരു വിശ്വാസം കൊണ്ട് ഈ സിനിമ ഏറ്റെടുക്കുമായിരുന്നു. അപ്പം പുള്ളി ചെയ്തത് ഏറ്റവും വലിയ പടവും നമ്മളെപ്പോലുള്ള സ്റ്റാർട്ടേഴ്സിൻ്റെ ഒരു നോർമൽ പടവുമാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. അതിൽ വലിയൊരു സന്തോഷമുണ്ട്.
അത് പറയാൻ പറ്റുള്ളൂ.
ഇനിയല്ലേ ചോദ്യങ്ങൾ വരുന്നത്.
ആ നിങ്ങൾ ചോദിക്കും.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ റീൽസിലൂടെയാണ് ശരിക്കും ആ, ഒരു മുഖ്യധാരയിലോട്ട് ആൾ- ആൾക്കാരുടെ ഇടയിലേക്ക് എത്തിപ്പെട്ടത്.
ഉം.
സിനിമയിൽ വരുമ്പോഴത്തേക്കുള്ള അറ്റ്മോസ്ഫിയർ എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ആ
പക്ഷെ ഈ സിനിമയിൽ നിങ്ങളുടെ ഒരു ടീം തന്നെ ഫുള്ളി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ദീക്ഷ ആണെങ്കിലും അനീഷ് ആണെങ്കിലും എല്ലാം നിങ്ങൾ ഒരു കോംബോയിൽ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്.
ആ ആ
അത് എത്രമാത്രം ഇതിൻ്റെ അകത്ത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്? ഇതിൻ്റെ അകത്ത് നമുക്കൊരു മിനി ആടലോടകം കാണാൻ പറ്റും.
അങ്ങനെ ഒന്നും പ- അങ്ങനെയല്ല. നമ്മള് സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജേണൽ എന്ന് പറഞ്ഞാൽ കോമഡിയാണ് കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊരു ക്രൈം ത്രില്ലറാണ്. അപ്പോൾ ഇതില് ഒന്ന് നമുക്ക് വേറെ അത് ചെറിയൊരു റോളാണ്. അപ്പൊ തന്നെ പക്ഷെ അത് നമുക്ക് ചോദിക്കാനെല്ലാം ഭയങ്കര മടിയായിരുന്നു, അത് ചെയ്യാൻ പറ്റുമോ? അപ്പൊ നമ്മൾ ചേട്ടാ നിങ്ങൾ വിളി എന്നുള്ളതാണ്. പിന്നെ എനിക്കിത് ചോദിക്കണം, മമ്മൂട്ടിനെ കണ്ടതുള്ളത് തന്നെയല്ലേ. ആദ്യം ആ-
ഉള്ളതല്ലെങ്കിൽ ഇവിടെ പറഞ്ഞ ഞാൻ എയറിലായിരിക്കും.
ആദ്യം നമ്മുടെ പറയുമ്പോഴും ആ, ഞാൻ ഈ സിനിമയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അഭിതന്നെ സുബിൻ ദാസൻ വഴിയാണ് ആദ്യം നമ്മൾ കമ്പനി ആവുന്നത്, ഒരു ഷോർട്ട് ഫിലിം. അപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് ഞാൻ പറയുന്നത് എൻ്റെ ഒരു സിനിമ ഞാൻ ഇങ്ങനെ മമ്മൂട്ടീനെയൊക്കെ വെച്ച് അപ്പൊ ഞാൻ അങ്ങ് പോയാ മതി. അപ്പൊ ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഓട്ടാ ശരി എന്നാ. പക്ഷെ അത് ഉള്ളത് തന്നെയായിരുന്നു. പിന്നെ സ്ക്രിപ്റ്റ് ഒക്കെ പറയാൻ തുടങ്ങി. അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായി ആ, സാധനമൊക്കെ ഉള്ള ഒരാളാണ്, തലയൊക്കെ ഉള്ള കാണാൻ മറ്റേ മുടിയൊക്കെ വളർത്തിയിട്ട് വേറെ ലുക്കായിരുന്നു. ഇപ്പോഴാണ് മുടിയൊക്കെ വിട്ട് ഈ സിനിമയുടെ ഡയറക്ടറായപ്പോഴാണ് ഇങ്ങനെ ആയത്. അതൊരു വേറെ ലുക്കായിരുന്നു. അപ്പം ആ, ഒട്ടും ഞാൻ പ്രതീക്ഷിക്കില്ല പുള്ളി ഇങ്ങനെയൊക്കെ വന്ന് ചുമ്മാ മമ്മൂട്ടി ഇതൊക്കെ വലിയ വലിയ നടന്മാരെ പേരൊക്കെ പറയുള്ളൂ. അപ്പൊ ഞാൻ വന്നിട്ട് ചുമ്മാ നല്ലോണം എന്നുള്ള രീതിയിലായിരുന്നു. പിന്നീട് ഇങ്ങനെ നമ്മളൊരു ദിവസം ആ, ഞാനും ഇങ്ങനെ കൂടി ഒരു സ്ഥലത്ത് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോ ഇങ്ങനെ പറഞ്ഞത് എൻ്റെ ഒരു സിനിമയുണ്ട്, കഥ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ അങ്ങനെ തലയൊക്കെ ഉള്ള ആളാണ്. അപ്പൊ ഞാൻ പിന്നെ കുറെ സംശയങ്ങൾ ചോദിച്ചു. കാരണം നമ്മൾ റീല് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്യാമറ സൈഡ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ചെയ്യുമ്പോഴും എനിക്കൊരു അറുപത് ശതമാനമെങ്കിലും എനിക്ക് അതിനെക്കുറിച്ചൊരു നോളജ് വേണമെന്നുള്ളതാണ്. അപ്പൊ ഞാൻ സ്ക്രിപ്റ്റ് ജസ്റ്റ് നമ്മൾ നോർമൽ എഴുതി വെക്കുന്ന പോലെയാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഞാൻ കൂടുതൽ കാര്യങ്ങൾ അഭിത്തന്നോട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ അങ്ങനെ കറക്റ്റ് കാര്യം പറഞ്ഞു. അപ്പൊ എനിക്ക് മനസ്സിലായി തലയുള്ള ഒരാളാണെന്നുള്ളത്. ആ, പിന്നെ ഈ പറഞ്ഞ കണക്ക് ആടലോടകം അതല്ല, ആ ഒരു ജേണലല്ല. അപ്പൊ നമുക്ക് ഒരു രീതിയിലുള്ള ഒരു മൂന്ന് സീനല്ല കേട്ടോ, മൂന്ന് സീനുള്ള ഒരു ചെറിയ റോളാണ് അത്. അഭിതടം പറഞ്ഞ് മൂന്ന് സീനുള്ളെങ്കിൽ എന്നെ മുപ്പത് ദിവസം വിളിച്ചു വരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെറുതെ ഇരുത്തിയിട്ട് പറഞ്ഞു വിടും. ഇതാണ് പുള്ളിയുടെ പേര്. പിന്നെ നമ്മളെ കൂട്ടുകാരനായതുകൊണ്ട് അങ്ങനെ മുതലെടുക്കണാണോ ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയായിരുന്നു. നമ്മളവിടെ വന്നിരുന്നാൽ പോലും നമുക്ക് നമ്മളെല്ലാവരും നമ്മളെ ഫ്രണ്ട്ലി മൈൻഡഡ് സമയമെല്ലാം അടിപൊളിയായിട്ട് പോകും. അങ്ങനെ മിനി ആടലോടകമൊന്നുമല്ല, അത് വേറെ ആൾക്കാരുടെ സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, ആ ഒരു മേഖലയാണ്. റീലായിട്ട് ബന്ധമില്ല.
ഓക്കെ, അപ്പൊ സിനിമയിൽ ആണ് സിനിമാ ജീവിതം ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നത് ബാലേച്ച, അല്ലേ? ഇരുട്ടിന്റെ ആത്മാവല്ല. അങ്ങനെയാണെങ്കിൽ വിക്കിപീഡിയ ചതിച്ചിട്ടുണ്ട്.
ഇരുട്ടിന്റെ ആത്മാവിന് നസീർ സാറിന്റെ പടമാണ്, ജനിച്ചിട്ട് ഇല്ല.
ആ, അതിനകത്ത് അഭിനയിച്ചിട്ടില്ല. ഇല്ല, അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലയോ? എല്ലാം വിക്കി- അതാണ് ഞാൻ പറഞ്ഞത്, വിക്കിപീഡിയ ചതിച്ചാ വിക്കിപീഡിയ ചതിച്ചു.
ഏ വിക്കിപീഡിയ ജയിച്ചതാ തന്നെ.
ആ, അപ്പൊ ഫസ്റ്റ്
അതോ നീ വായിച്ചത് തെറ്റിപ്പോയെന്ന് എനിക്കറിയില്ല. വിക്കിപീഡിയയിൽ അങ്ങനെ ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ വി- ആ, ഉണ്ട് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ
വിക്കിപീഡിയ ചതിച്ചാണ്. അപ്പൊ ആദ്യത്തെ സിനിമ ഏതായിരുന്നു? ഇനി ഞാൻ അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ നാണം കെടാ.
ഞാൻ ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ആദ്യത്തെ സിനിമ എന്ന് ഞാൻ ഒരു കഥാപാത്രം ത്രൂ ഔട്ട് ഒരു നല്ലൊരു കഥാപാത്രത്തിൽ അഭിനയിച്ച ഒഴിമുറി എന്ന് പറഞ്ഞ മധുബാലേട്ടൻ സംവിധാനം ചെയ്ത സിനിമയാണ്. അതിനു മുമ്പ് ഞാൻ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു കമേഴ്ഷ്യൽ സിനിമ ഞാൻ ആദ്യമായിട്ട് തല കാണിക്കുന്ന അല്ലെങ്കിൽ മുഖം കാണിക്കുന്ന പറഞ്ഞ രാജസേന സാറിന്റെ നാടൻ പെണ്ണ് നാട്ടുപ്രമാണി എന്നുള്ള സിനിമയാണ്. അതിനു മുമ്പ് എയർഫോഴ്സ് ജോലി കൊണ്ടിരുന്ന സമയത്ത് ലീവിന് വന്നിട്ട് ഒരു മീൻ തോണി എന്ന് പറഞ്ഞിട്ട് ഒരു ആർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്. അതും വേണമെങ്കിൽ കൂട്ടാം. പക്ഷെ നമ്മളൊരു കഥാപാത്രമായിട്ട് വരുമ്പോഴാണല്ലോ ഒരു സിനിമയിൽ നമ്മൾ എപ്പോഴും. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒഴിമുറിക്ക് ശേഷമാണ് നമ്മൾ സിനിമ വളരെ സീരിയസ് ആയിട്ട് കാണുകയും ഒക്കെ ചെയ്തത്. അതിന് മുമ്പ് കുറച്ച് സിനിമകളുണ്ട്.
അപ്പോ അവിടുന്ന് കുരുക്ക് വരെ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് നല്ല ചിത്രങ്ങളുടെ ഭാഗമാവാൻ ബാലാചേട്ടന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പുതിയ ആർട്ടിസ്റ്റുകളായിട്ടും പുതിയ, അതായത് ഇപ്പൊ അഭിജിത്തിനെ പോലെ പുതിയ ആൾക്കാരായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ബാലാചേട്ടന് സാധിച്ചിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം ഈ കുരുക്കിന്റെ ടീം വ്യത്യസ്തമാവുന്ന എങ്ങനെയാണ്?
നമ്മൾ ഇന്ന് ഇപ്പോൾ അങ്ങനെ വ്യത്യസ്തത എന്നൊന്നും എനിക്ക് അങ്ങനെ അവകാശപ്പെടാനൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിനിമയോട് ഇവർക്കൊരു ഒരു ഒരു തീവ്രമായ ഒരു പാഷനുണ്ട്. നമ്മളത് കണ്ടിട്ടാണ് നമ്മൾ ഓരോ സിനിമയായിട്ടും സഹകരിക്കുന്നത്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിക്കുന്ന എല്ലാ വേഷങ്ങളും ചെയ്യുന്ന ഒരാളാണ്. മനസ്സിലായി? എന്നെ വിളിക്കുന്ന എൻ്റെ ഫുൾ കഥയറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എൻ്റെ കഥാപാത്രത്തിൻ്റെ ഡെപ്ത്, ഞാൻ കിട്ടുന്ന കഥാപാത്രത്തിനെ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നുള്ളതാണ്. ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓരോ പോലീസുകാരനും ഓരോന്നാണെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഓരോ പോലീസുകാരനും ഓരോ മനുഷ്യനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന കഥാപാത്രം എന്തായാലും ഏത് കഥാപാത്രമായാലും, ഇപ്പം നാടകമായാലും സിനിമയായാലും ഷോർട്ട് ഫിലിം ആയാലും റീൽസ് ആയാലും തെരുവ് നാടകമായാലും എല്ലാത്തിലും അഭിനയം എന്ന് പറയുന്ന അതൊരു പരിപാടി തന്നെയാണ്. എല്ലാ കിട്ടുന്ന എല്ലാ പരിപാടികളും ഞാൻ ചെയ്യാറുണ്ട്. മനസ്സിലായില്ലേ? ഒരു ഓട്ടോ ഞാൻ കുണ്ടും കുഴിയും കൂടെ ഉള്ള റോഡിൽ കൂടെ പോയില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഇന്ന നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എല്ലാ രീതിയിലുള്ള പാസഞ്ചേഴ്സിനെ കൊണ്ടുപോകുന്ന അതുപോലെ എല്ലാ ടൈപ്പിലുള്ള മീഡിയയും അഭിനയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പം വ്യത്യസ്തത എന്ന് പറയുന്നത് ഇവരുടെ പാഷൻ. മനസ്സിലായില്ലേ? നമ്മൾ ജോയിൻ, ഇപ്പൊ എന്നെ വിളിച്ച ഒരാൾ, അതാണ് നമ്മൾ ആദ്യം ആദ്യം വിളിക്കുന്ന സുഹാസാണ്. സുഹാസും ഞാനും തമ്മിൽ ഒരുപാട് സിനിമകളിൽ നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. തലയുള്ള ആളാണ്, അത്യാവശ്യം അസോസിയേറ്റ് പണി അറിയാവുന്ന ആളാണ്, ബി ഉണ്ണികൃഷ്ണൻ സാറിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഒരുപാട് സിനിമകൾ സഹകരിച്ചിട്ടുണ്ട്. സുഹാസിനെ വിളിച്ച് അണ്ണാ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്. ഞാൻ പറഞ്ഞു എന്തോടാ വേഷം? അണ്ണാ സ്ഥിരം തന്നെ മറ്റേതാണ്. ഞാൻ പറഞ്ഞ എന്ത് പരിപാടി എങ്ങനെയുണ്ട്? പരിപാടി നല്ല പരിപാടി. ഞാൻ പറഞ്ഞ ആള് ഡയറക്ടർ എങ്ങനെയുണ്ട്, അവന് എന്തെങ്കിലും അതൊക്കെ നല്ല പരിപാടിയാണ്. ഞാൻ പറഞ്ഞു മോശപ്പേരുണ്ടാവുന്ന പരിപാടിയാണോ? ഒന്നുമല്ല. ഞാൻ പറഞ്ഞു ഓക്കെ. അത് കഴിഞ്ഞ് അഭിജിത്ത് തന്നെ വിളിച്ചു. അഭിജിത്ത് തന്നെ വിളിച്ചിട്ട് ചേട്ടാ എങ്ങനെയാണ് സംഭവം, വളരെ നമ്മളെ ഒരു ബഡ്ജറ്റ് വളരെ ലിമിറ്റഡാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ്. ചേട്ടൻ ചേട്ടൻ്റെ സമയത്ത് വന്ന് നമുക്ക് ഒരു രണ്ട് ദിവസം അല്ലെ മൂന്ന് ദിവസം, രണ്ടോ മൂന്ന് ദിവസം അല്ലേ, മൂന്ന് ദിവസം ആ അതെ.
മൂന്ന് ദിവസമുണ്ട്, പക്ഷെ കണ്ടിന്യൂസ് നമ്മളത്രയും.
പക്ഷേ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ആ സീൻസ് ഫുള്ളും തീർക്കുന്ന പരിപാടിയായിട്ട് അപ്പം ഞാൻ പറഞ്ഞു പിന്നെന്താ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇവർക്കെല്ലാം നമ്മൾ നമ്മളൊരു ടൈപ്പ്, പല ടൈപ്പ്, അതായത് ക്യാമറ വെച്ചിട്ട് എന്നാ ഇത് ഷോർട്ട് ഓക്കെ എന്ന് ചോദിക്കുന്ന സിനിമകളിൽ നമ്മൾ അഭിനയിച്ചിട്ടുണ്ട്. നമ്മളതിനെ എല്ലാ ഇപ്പം നമ്മുടെ സിനിമ സദസ്സിൽ പറയും ഇ എം ഐ പടം എന്ന് പറയും. ഇ എം ഐ അടഞ്ഞു പോകാനുള്ള പടം, മനസ്സിലായില്ലേ? ആ പടത്തിന്റെ പേരോ ഒന്നും നമുക്കറിയില്ല. അങ്ങനെ ഒരു പടം അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ തീർച്ചയായിട്ടും പോകാൻ. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിന്റെ ഈ പ്രസ് മീറ്റിൽ നമ്മൾ എത്രയോ പടങ്ങൾ അഭിനയിച്ചു. നമ്മൾ പ്രസ് മീറ്റിൽ ഇപ്പം അഭിജിത്ത് വിളിച്ചപ്പോൾ വന്നിരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ പടത്തിന്റെ പിറകിലുള്ള അവരുടെ അധ്വാനം ആ രണ്ട് ദിവസം കൊണ്ടിട്ട് അവർക്കൊരു പാഷനുണ്ട്. പാഷനുള്ള പിള്ളേർ വരണം മലയാള സിനിമയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇപ്പോൾ പാഷനുള്ളവരാണ്. അപ്പോൾ ആ പാഷൻ എന്നുള്ളത് വർക്കാവുന്നതാണ് എൻ്റെ വിശ്വാസം. എനിക്ക് എന്താണ് അതിൻ്റെ റിസൾട്ട് ഒന്നും എനിക്ക് പറയാം, എനിക്ക് അതാണ് പറഞ്ഞ അവകാശവാദങ്ങളില്ല. നമ്മൾ അഭിനയിച്ച ഒരു സിനിമകളിൽ കൂടെ വേറൊരു സിനിമ എന്നേ പറയാൻ പറ്റും. പക്ഷേ ഈ സംവിധായകന് ഒരു പാഷനുണ്ട്. അവനൊരു എന്താ പറയുക, അവന് മലയാള സിനിമയിൽ എന്തോ ആവണം എന്നുള്ള ആഗ്രഹമുണ്ട്. അടുത്ത ഇത് കഴിഞ്ഞാൽ അടുത്ത അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം നടത്തിക്കാനുള്ളൊരു ആർജവം കണ്ടുകൊണ്ട് അതാണ് അതിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് ഞാൻ ഫീൽ ചെയ്യുന്നത്.
അവിടെയും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പ്രോജക്റ്റ് നടക്കാനായിട്ട് കാരണക്കാരായിട്ടുള്ള പ്രദീപ്, അതുപോലെ അഖിൽ എന്ന് പറഞ്ഞിട്ട് രണ്ട് വ്യക്തികളാണ്. അപ്പോൾ അവരെയും കൂടെ പറയേണ്ട ഒരു കാര്യമുണ്ട്. അവർ വഴിയാണ് നമ്മുടെ ഈ പ്രൊഡ്യൂസറിലേക്ക് ഞാൻ എത്തുന്നത്. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് നമ്മളെ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പല രീതിയിൽ നിന്നുകൊണ്ട അവസ്ഥയിൽ ഒരു ഊർജ്ജമായിട്ട് വന്ന് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞാൽ പിന്നെ ആർട്ടിസ്റ്റുകളെ ആ സിനിമയുടെ ഭാഗത്തേക്ക് കാണാറില്ല, സിനിമയെ പറ്റി തിരക്കാറില്ല. അപ്പോൾ ആ സ്ഥലത്ത് നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളും മിക്ക ദിവസങ്ങളിൽ വിളിച്ചിട്ട് എന്തായി, ഈ സ്റ്റേജ് കഴിഞ്ഞോ, ആ സ്റ്റേജ് കഴിഞ്ഞോ എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന അനിലേട്ടൻ പിന്നെ ഡെയിലി നമ്മൾ ഡെയിലി ഇതിനെപ്പറ്റി സംസാരിക്കുക തന്നെയായിരുന്നു. അതുകൊണ്ട് ഒറ്റപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. ഈ ഒരു പ്രസ് മീറ്റിലേക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വളരെയധികം നന്ദി ഞാൻ പറഞ്ഞുകൊള്ളുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രസ് മീറ്റ് ഇവിടെ അറേഞ്ച് ചെയ്യാനായിട്ട് നമ്മളെ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന കെ യു ഡബ്ല്യു ജെ, അതുപോലെ എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ബിപിൻ മോഹൻ, മറ്റ് മാധ്യമപ്രവർത്തകർ എല്ലാവർക്കും എൻ്റെ നന്ദി.
അഭിജിത്ത് ഒരു കാര്യമാണ്, സിനിമ കണ്ട് മമ്മൂക്ക വിളിക്കുമോ?